കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് അടിപൊളിയായിട്ട് ഇലാസ്റ്റിക് പാൻ്റ് എങ്ങനെയാണ് തയ്ക്കാം എന്ന് നോക്കാൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിവിടെ മുകളിൽ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. മുകളിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ഈ ഒരു ഇലാസ്റ്റിക് പാൻറ്റ് കട്ടിങ്ങിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടിങ് കാണാത്ത കൂട്ടുകാർ എന്തായാലും കണ്ട് നോക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് മെഷർമെൻറ്റ്സ് വരിക, എങ്ങനെയാണ് പിന്നെ തയ്ക്കുക എന്നൊക്കെയുള്ള ആ ഒരു നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് ആ ഒരു വീഡിയോ കാണണം കേട്ടോ എന്തായാലും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, പാൻറ്റിൻ്റെ ഓരോ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ മുകളിലേക്ക് നമുക്ക് ഇച്ചിരി പോർഷൻ നമ്മൾ എലാസ്റ്റിക് വെക്കുന്നില്ലേ, ആ ഒരു പോർഷനിൽ ചെറുതായിട്ട് എനിക്ക് ജോയിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജോയിൻ്റ് ഇല്ല, കറക്റ്റായിട്ട് മെഷർമെൻറ്റ്സിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മസ്റ്റായിട്ട് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ് ഇലാസ്റ്റിക് പാൻറ്റ് തയ്ക്കാനായിട്ട്. പക്ഷേ എന്നിരുന്നാലും ഇലാസ്റ്റിക് വെക്കുന്ന ആ ഒരു മടിയിൽ എല്ലാവരും എന്താണ് റോപ്പ് ഇട്ടിട്ട് സാധാരണ പോലെ റോപ്പ് ഇട്ടിട്ടാണ് പാൻറ്റൊക്കെ തയ്ക്കാറുള്ളത് അല്ലേ. അപ്പോൾ കുറച്ചുകൂടെ ഒരു പ്രൊഫഷണലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന സമയം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയിൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജെന്യൂനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് തയ്ക്കുന്ന കൂട്ടുകാർ ആരൊക്കെയാണെന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇലാസ്റ്റിക് കവർ ചെയ്യാനായിട്ടുള്ളൊരു പീസ്, ഒരു 2.5 ഇഞ്ച് വരുന്നൊരു പീസ് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ചോളം വരുന്നൊരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. മുകളിലോട്ട് നമ്മൾ ബാൻഡിനൊക്കെ തയ്ക്കില്ലേ ആ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊരു പോർഷൻ എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മാത്രം ജോയിൻറ്റ് വന്നതാണ്. നിങ്ങൾക്ക് അത്രയും ലെങ്ത്തിലുള്ള ക്ലോത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ജോയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒരു കാലിൻ്റെ നമ്മൾ ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗമില്ല, അത് 15 ഇഞ്ചാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ 15 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് വലിയവർക്കുള്ള ഒരു എക്സൽ സൈസിലുള്ളവർക്കൊക്കെ ഡബിൾ എക്സൽ ആയിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു പാൻറ്റ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫുൾ മെഷർമെൻറ്റ്സ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിനി നമ്മൾ കോർണർ ഉണ്ടല്ലോ, ഒരു സൈഡിലുള്ള കോർണർ നമ്മൾ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. പ്ലസ് ഞാനിവിടെ ജോയിൻ ചെയ്ത ആ ഒരു ഇലാസ്റ്റിക് വെക്കേണ്ട ആ ഒരു പീസ് കൂട്ടി ഇതുപോലൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഒരു സൈഡ് മാത്രം കേട്ടോ, രണ്ട് സൈഡും ഇതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്നില്ല. കാരണം ഒരു സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇലാസ്റ്റിക് അകത്തേക്ക് കയറ്റേണ്ട അത്രയും ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ചെരിച്ച് വെട്ടിയേക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എങ്കിലും നമുക്ക് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ, ആ ഒരു ഷേപ്പൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരു സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ ചെയ്യുന്നത് നമുക്കിത് ഇലാസ്റ്റിക് എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ഇലാസ്റ്റിക് എത്രയാണ് എടുക്കേണ്ടതെന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു സൈഡ് നിങ്ങൾക്ക് കാണിച്ചല്ലോ, ഫോൾഡ് ചെയ്തിട്ട് കാണിച്ചല്ലോ, ഒരു നമ്മുടെ ഒരു കാലിനുള്ള പീസ് ഫോൾഡ് ചെയ്തിട്ടുള്ള ഒരു 15 ഇഞ്ച്. അപ്പോൾ ആ ഒരു 15 ഇഞ്ചിൽ ഫോൾഡ് ചെയ്തിട്ട് ഏകദേശം ഒരു 30 ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു 31 ഇഞ്ചോളം ലെങ്ത്തിലാണ് നമുക്ക് എലാസ്റ്റിക് എടുക്കേണ്ടത്. അപ്പോൾ വലിയവർക്ക് ആസ് യൂഷ്വൽ ആ ഒരു റേഞ്ചിൽ തന്നെ എടുത്താൽ മതി. 15 ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് ഇലാസ്റ്റിക് ഫോൾഡ് ചെയ്തിട്ട് 15 ഇഞ്ച് മെഷർമെൻറ്റ്സിൽ എടുക്കാം. അല്ലെങ്കിൽ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ 30 ഇഞ്ച് കിട്ടുന്ന രീതിയിൽ എടുത്താലും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതാ നേരത്തെ ഞാൻ ജോയിൻ ചെയ്ത് വെച്ച ആ ഒരു പീസ് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമുക്കിതിനകത്തോട്ട് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കേണ്ട ആ ഒരു ഭാഗം അത്രയും ഒഴിവാക്കി വിടുക കേട്ടോ. ഈ ഒരു ഓപ്പണിംഗ് ഉണ്ടോ, അത് അവിടെ നമ്മളൊന്നും ഫോൾഡ് ചെയ്തിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കേണ്ട ഈ ഒരു ഭാഗം കണ്ടോ, എന്താണ് അത് ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലുള്ള ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്യണം. പക്ഷെ ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് എനിക്ക് തന്നെ ട്രൈ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ ഒരുപാട് തയ്ച്ച് കൊടുക്കാറുണ്ട്. എനിക്കായാൽ പോലും പുറത്തോട്ടൊക്കെ ആയെങ്കിലും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. വീട്ടിൽ സാധാരണ തയ്യൽ മെഷീനുള്ള കൂട്ടുകാർക്ക് ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നല്ലൊരു രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ താഴത്തോട്ട് വരുന്ന പീസ് ഞാനൊരു 2.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമ്മുടെ പാൻറ്റിൻ്റെ ഏറ്റവും താഴത്തെ പോർഷനാണ് ഇത്. അപ്പോൾ ഇതും ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു സിംഗിൾ സ്റ്റിച്ച് മാത്രം മതിയാവും. അപ്പോൾ അതുപോലെ രണ്ട് കാലിൻ്റെയും നമ്മളിതുപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കാം. ഇനി ചെയ്യാനുള്ളത്, നമ്മൾ നേരത്തെ ഇലാസ്റ്റിക് വേണ്ടി തയ്ച്ചില്ലേ, ആ ഒരു പോർഷനിൽ ഇതാ ഇലാസ്റ്റിക്കിൻ്റെ ഒരു സൈഡ് ഞാനിതുപോലെ പിന്ന് വെച്ചിട്ടുണ്ട്. ആ ഒരു പിന്ന് വെച്ച് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. ഫുള്ളായിട്ട് കയറ്റി കൊടുക്കുക. കയറ്റി കൊടുക്കുമ്പോൾ ഒരു സൈഡ് മൊത്തത്തിലായിട്ട് അങ്ങോട്ട് കയറി പോകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ഇലാസ്റ്റിക് മുഴുവനായിട്ട് നമ്മൾ അടിച്ചേക്കുന്ന ഈ ഒരു ഹോളിനകത്തോട്ടേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ രണ്ടറ്റവും അകത്തായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വീണ്ടും അഴിച്ച് വീണ്ടും എടുക്കുക എന്നുള്ളത് കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഇലാസ്റ്റിക് മുഴുവനായിട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമ്മൾ ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് അകത്തോട്ടേക്ക് വീണ്ടും കയറിപ്പോകും കേട്ടോ. അതുപോലെ തന്നെ അടുത്ത സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കുക കേട്ടോ. അതായത് ഇലാസ്റ്റിക് ഇതിനകത്തോട്ടേക്ക് ഇൻസെർട്ടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിലോട്ടോട്ട് നമുക്കൊന്ന് ക്ലോത്ത് വലിച്ചിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എങ്കിലാണ് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുക. ഇലാസ്റ്റിക് വളഞ്ഞ് തിരിഞ്ഞ് പോവാതെ കറക്റ്റായിട്ട് ആ ഒരു പാൻറ്റിൽ സെറ്റായി കിടക്കും കേട്ടോ. ഇത് ചെയ്യുക എന്നുള്ളത് എന്താ പറയുക, ഒരു ഫിനിഷിംഗ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര ചെറിയ ഹോളിട്ട് കഴിഞ്ഞാലും ഇലാസ്റ്റിക് കുറച്ച് കഴിയുമ്പോൾ അവിടെ തിരിഞ്ഞങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു സ്റ്റിച്ച് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒറ്റ സ്റ്റിച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇലാസ്റ്റിക് കറക്റ്റ് ഒരേ ലെവലിൽ തന്നെ ഉണ്ടാവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേ മുഴുവനായിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് മുകളിലുള്ള ആ ഒരു പോയിൻറ്റ് നമ്മൾ ആ ഒരു പോയിൻറ്റ് വരെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ആ ഒരു കർവ് കട്ട് ചെയ്തില്ലേ, ആ ഒരു കട്ട് ചെയ്ത ഭാഗം വരെ ഇതുപോലെ ഇലാസ്റ്റിക് ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. പാൻറ്റിനൊക്കെ ആകുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇട്ട് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇനിയിപ്പോൾ താഴത്തുള്ള പോർഷൻ നമ്മുടെ ആ ഒരു താഴത്തെ പാൻറ്റിൻ്റെ താഴത്ത് നമ്മൾ മടക്കി തയ്ച്ചില്ലേ, ആ ഒരു ഭാഗം കൂടെ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു കർവും അതുപോലെ തന്നെ എന്താണ് നമ്മളെ കക്ഷത്തിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ എത്തുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഇലാസ്റ്റിക് പാൻറ്റിൽ അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സ്റ്റിച്ചിങ് എങ്ങനെയാണ് എന്നുള്ളത് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് ക്യാച്ച് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർക്കാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്ത, എന്നെപ്പോലെ അറിയാത്ത കുറേ കൂട്ടുകാരുണ്ടാവും. മെഷീൻ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ അടിപൊളി കിടക്കാച്ച വീഡിയോസായിട്ട് വേഗം വരും കേട്ടോ. അപ്പം ഇത് നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞു. പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലായിടത്തും ഡബിൾ സ്റ്റിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും സെറ്റായിട്ടും സെക്യൂറായിട്ടും കിടക്കും കേട്ടോ. ഇതൊക്കെ സെയിലിനിട്ടേക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും ലോക്ക് ചെയ്തിട്ടും ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടും തന്നെയാണ് കൊടുക്കാറുള്ളതും. അപ്പോൾ ഇതേ നമ്മൾ എലാസ്റ്റിക് പാൻറ് ഇവിടെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് കാണാതെ കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോസായിട്ട് വേഗം വരാം.